വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്. എസ് എസ് എൽ സി പരീക്ഷയിൽ Chelakkara S M T government higher secondary സ്കൂളിന് വിജയത്തിളക്കം. തൊണ്ണൂറ്റിമൂന്ന് ദശാംശം എട്ട് ശതമാനം വിജയമാണ് സ്കൂളിന് ലഭിച്ചത്. മുന്നൂറ്റി എഴുപത്തിയേഴ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ ഇരുപത്തിമൂന്ന് പേർ പരാജയപ്പെട്ടു. ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികൾ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കി. മുൻവർഷം സേ പരീക്ഷ എഴുതിയതടക്കം നൂറ് ശതമാനം വിജയം സ്കൂൾ കരസ്ഥമാക്കിയിരുന്നു.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.